നമസ്കാരം. കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന പത്രം എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ ചെറിയൊരു ഭാഗമാണ് കാണിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഈ വാർത്ത. ഒരു ചെറിയ കോളം വാർത്തയാണ്. ചേവായൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ അവിടെ ലൈംഗിക ഉദ്ദേശത്തോടു കൂടി തന്നെ സഹപ്രവർത്തകയോട് മോശമായി പെരുമാറിയ ആൾ അറസ്റ്റിലായി എന്ന തരത്തിലാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. ഈ വാർത്തയ്ക്ക് വാലില്ല, തുമ്പില്ല, തലയില്ല, ഒന്നുമില്ല. ആരാണിത് ചെയ്തത്, ഏത് സ്ഥാപനം, ആളുടെ പേരെന്ത്, ആരെയാണ് അറസ്റ്റ് ചെയ്തത്, ആരാണ് അറസ്റ്റ് ചെയ്തത്, ഇതൊന്നും ഇല്ല. മനോരമയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അതിന് റൂട്ട് മാപ്പ് വരെ കൊടുക്കുന്ന പത്രമാണ് എന്ന് ഓർക്കണം. ഇവിടെയാണ് നമ്മൾ ശരിക്കും വർഗ്ഗഗുണം കാണിക്കുക അല്ലെങ്കിൽ വർഗീയത കാണിക്കുക എന്നൊക്കെ പറയുന്നത്. ഈ വർഗീയത കാണിക്കുക എന്ന് പറയുമ്പോൾ ഒരു മതസ്ഥർ അതേ മതസ്ഥരോട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല, അതേ മതസ്ഥരുടെ തെറ്റുകൾ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ പഴി പറയുന്ന കാര്യമൊന്നുമല്ല. അതാണ് സാധാരണ പൊതുവെ വർഗീയത എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നുക, ഒരേ വർഗത്തിനോട് ആ വർഗ്ഗക്കാർ കാണിക്കുന്ന ഒരു സ്നേഹം, കരുതൽ. ഇവിടെ ഇത് ചെയ്തിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരു പത്രത്തിൻ്റെ ഇതേ വാർത്ത തന്നെ ഞാൻ കാണിക്കാം. ദേശാഭിമാനിയാണ്. ആ ദേശാഭിമാനിയിൽ കൃത്യമായിട്ട് ആളുടെ പേരുണ്ട്, മുജീബ് എന്നാണ് പേര്. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനമാണ് എന്ന് ദേശാഭിമാനി പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനം എന്നത് മാധ്യമമാണ്. അത് അവരുടെ ദൃശ്യമാധ്യമം എന്നത് മീഡിയ വണ്ണാണ്, അവരുടെ പത്രമാധ്യമം മാധ്യമമാണ്. അപ്പോൾ മാധ്യമ പത്രത്തിലെ ഒരുത്തനാണ് ഈ പരിപാടി കാണിച്ചത്. സഹപ്രവർത്തകയോട് ലൈംഗിക അക്രമത്തിന് മുതിരുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ മനോരമ കൊടുത്തിരിക്കുന്നതിനകത്ത് ഇത്തരം കാര്യങ്ങളൊന്നുമില്ല, ഒരു സ്വകാര്യ സ്ഥാപനം എന്ന് മാത്രമാണ്. അതെ, അവർ പറയുമ്പോൾ ശരിയാണ്, മാധ്യമം എന്നതൊരു സ്വകാര്യ സ്ഥാപനമാണ്, അല്ലാതെ സർക്കാർ സ്ഥാപനമൊന്നുമല്ല. മനോരമയും സ്വകാര്യ സ്ഥാപനമാണ്. പക്ഷേ എന്തുകൊണ്ട് അവർ മാധ്യമ സ്ഥാപനം എന്ന് കൊടുത്തില്ല? മാധ്യമ സ്ഥാപനം എന്ന് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആളുടെ ഫോട്ടോയോ പേരോ പോലും കൊടുത്തില്ല. അപ്പോൾ മനോരമ എന്തൊരു കരുതലാണ് എടുത്തതെന്ന് നോക്കുക. അത് ഒരേ തൊഴിൽ ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, അവർക്ക് എന്തെങ്കിലും പാരിതോഷികങ്ങൾ കിട്ടും. കാരണം ഇത് ഏത് പേരുകാരനാണ്, ഇത് ഏത് സ്ഥാപനത്തിൽ ജോലി ചെയ്തവനാണ്, ഈ ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിൽ വരണം എന്ന മത ചിന്തയുമായിട്ട് മതരാഷ്ട്രവാദമായിട്ട് നടക്കുന്ന ബംഗ്ലാദേശിലുണ്ടായ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന, അതിൻ്റെ ഇന്ത്യൻ പതിപ്പിൻ്റെ മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവനാണ് മുജീബ് എന്ന് പറഞ്ഞ വ്യക്തി. അപ്പോൾ അവൻ്റെ പേര് മറച്ചു വെച്ചിട്ട്, അവൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് മറച്ചു വെച്ചിട്ട്, ആ സ്ഥാപനം ഏത് മേഖലയിലുള്ളതാണ് എന്ന് പോലും വായനക്കാർക്ക് യാതൊരു തുമ്പും കൊടുക്കാതെ മനോരമ ആ വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ ദേശാഭിമാനി പത്രം പേരും ഫോട്ടോയും കൊടുത്തു. അപ്പോൾ വിചാരിക്കും ദേശാഭിമാനി അവിടെ സത്യസന്ധമായിട്ടുള്ള മാധ്യമപ്രവർത്തനമാണ് ചെയ്തത്. അല്ലേ അല്ല. ദേശാഭിമാനി ഇത് ചെയ്യാനുള്ള കാരണം എന്താണ്? ഈ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി ആർക്കാണ് പിന്തുണ കൊടുത്തത്? കോൺഗ്രസിനാണ് പിന്തുണ കൊടുത്തത്. അതിനു മുമ്പ് ഇടതുപക്ഷത്തിന് കൂടെയായിരുന്നു. കോൺഗ്രസിന് പിന്തുണ കൊടുത്തു, ഇടതുപക്ഷം തോറ്റു. ആ കലിപ്പ് അവർക്ക് ഇല്ലാതിരിക്കുമോ? ഇവനാരാ? ഇവൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ്. അതുകൊണ്ടാണ് അവൻ്റെ ഫോട്ടോയും ആ പേരും എല്ലാം വെച്ചത്, വിവരം എല്ലാം വെച്ചത്. യഥാർത്ഥത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ദേശാഭിമാനി വഴി നമ്മൾ ഈ സത്യം അറിഞ്ഞത്. അല്ലെങ്കിൽ ദേശാഭിമാനിയും മനോരമ കൊടുത്തിരിക്കുന്ന രീതിയിൽ തന്നെയേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഇവരോടൊക്കെ ചോദിക്കേണ്ട ഒരു ചോദ്യം, നിങ്ങൾക്കൊക്കെ ഈ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം അങ്ങനെ എന്തെങ്കിലും വല്ല അസുഖമുണ്ടോ? പകൽ ഒരാളായിരിക്കും, രാത്രി മറ്റൊരാളായിരിക്കും. മറ്റാരുടെയെങ്കിലും കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കലോ മറച്ചു പിടിക്കലോ ഒന്നുമില്ലല്ലോ. അവരുടെ അയൽവക്കക്കാരൻ സംഖ്യയാണെങ്കിൽ അതുവരെ നിങ്ങൾ വിളിച്ചു പറയും. അവൻ്റെ വീട്ടിലേക്കുള്ള റൂട്ട് മാപ്പ് വരെ നിങ്ങൾ പ്രസിദ്ധീകരിക്കും. അവൻ എങ്ങനെയാണ് ഈ പെണ്ണിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് എന്ന് നിങ്ങൾ ഒരുപക്ഷെ എന്താ പറയുക, വിഷ്വലായിട്ട് തന്നെ അത് കാണിച്ചു കളയും. അതിനും മടിക്കാത്ത ടീമുകളാണ്. പക്ഷേ ഇതൊരു കുഞ്ഞു കോളം വാർത്തയിൽ ഒതുക്കിയിട്ട് ആ മാധ്യമ സ്ഥാപനം എന്ന് പോലും, മാധ്യമ സ്ഥാപനത്തിൻ്റെ പേര് പറയണ്ട, ഒരു മാധ്യമ സ്ഥാപനത്തിൽ എന്നെങ്കിലും പറയാമായിരുന്നല്ലോ. പകരം ഒരു സ്വകാര്യ സ്ഥാപനം എന്ന് പറഞ്ഞു വെച്ചിരിക്കുമ്പോൾ ഇവൻ്റെയൊക്കെ ആ കരുതലുണ്ടല്ലോ, ആ കരുതൽ നമ്മൾ ഇനിയും ശ്രദ്ധിക്കായിരുന്നു കൂടാ. കാര്യം കുറേ കാലമായിട്ട് മനോരമയും മാതൃഭൂമിയും പോലുള്ള പത്രങ്ങൾ ഇവിടെ മാധ്യമ പ്രവർത്തനമൊന്നും അല്ല നടത്തുന്നത്, നല്ല പക്ക മാമാ പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്.